ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ജെറൂസലേം ദേവാലയത്തിലേക്കുള്ള രാജകീയ പ്രവേശനം ഓശാന തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ഈശോയുടെ ജനന മരണ ഉത്ഥാന തിരുനാൾ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായി നാം ആഘോഷിക്കുന്ന തിരുനാളാണ് ഓശാന തിരുനാൾ. തിരുനാളുകൾ എല്ലാം ഒരു തിരിച്ചറിവാണ്, ഒരു തിരിഞ്ഞു നോട്ടമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. ഈ ഓശാന തിരുനാളിൻ്റെ അർത്ഥവും മഹത്വവും യേശു മനോഭാവവും നമുക്ക് സ്വന്തമാക്കാം. ലോകത്തിൽ ഒത്തിരി രാജാക്കന്മാർ ജന്മം കൊണ്ടിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിനു വേണ്ടിയും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയും അവർ ജീവിച്ചു. മുത്തുകുട കീഴിലും കുതിരപ്പുറത്തും അവർ സഞ്ചരിച്ചു. തങ്ങളുടെ സ്വാർത്ഥലാഭം ലക്ഷ്യം വെച്ചപ്പോൾ അർഹതപ്പെട്ടവർ അവഗണിക്കപ്പെട്ടു. എന്നാൽ ഒരു രാജ്യത്തിൻ്റെയല്ല, ഭൂലോകം മുഴുവൻ്റെയും രാജാവായ യേശുക്രിസ്തുവിൻ്റെ രാജകീയ പ്രവേശനം ഓശാന തിരുനാൾ കൊണ്ടാടുമ്പോൾ അവിടുന്ന് സഞ്ചരിക്കുന്നത് എല്ലാവരാലും അവഗണിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു കഴുതയുടെ പുറത്ത്. നാളെ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നവരുടെ വാഴ്ത്തുപാട്ടുകൾക്കിടയിലൂടെ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ഹൃദയഭേദകമായ നിലവിളികൾക്കിടയിലൂടെ കയ്യിൽ മരച്ചില്ലകളേന്തി വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ച് ജനം ഉച്ചത്തിലേറ്റുപാടി, ദാവീദിന്റെ പുത്രന് ഓശാന. ആ മരച്ചില്ലകൾ കുരിശായി രൂപപ്പെടുമെന്ന് അവൻ അറിഞ്ഞിരുന്നു. ദേവാലയം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയപ്രതീകമാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് യേശുവിനെ രക്ഷകനും സമാധാന രാജാവുമായി നമുക്കിന്ന് സ്വീകരിക്കാം. കഴുതയ്ക്ക് പകരം സമാധാനത്തിൻ്റെ രക്ഷയുടെ സന്ദേശവും മരച്ചില്ലകൾക്ക് പകരം കരുണയുടെ സൽഫലങ്ങൾ നിറഞ്ഞ ജീവിതവും വഴിയിൽ വിരിച്ച വസ്ത്രങ്ങൾക്ക് പകരം സുഹൃതം നിറഞ്ഞ നിർമ്മല ഹൃദയവും അധരം നിറയെ നിരന്തരമായ സ്തുതികളുമായി സമാധാന രാജാവിനെ നമുക്ക് വരവേൽക്കാം. ഇന്ന് കുരുത്തോലകൾ കൈകളിലേന്തി വിശ്വാസത്തോടെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നാം ഈ രാജ്യത്തിൻ്റെ നമ്മുടെ തന്നെ തിന്മകൾക്കെതിരെ പടവെട്ടുന്ന പടയാളികളാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. നന്മയുടെ പക്ഷത്ത് നിൽക്കാനുള്ള പ്രതിബദ്ധത ഏറ്റുപറയുന്ന ദിവസമാണ് ഈ ഓശാന ഞായർ. ആ ഉത്തരവാദിത്തം നമുക്ക് മറക്കാതിരിക്കാം. ഏവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. സമാധാന രാജാവായ യേശു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.